ശബരിമലയെചൊല്ലി എൽ ഡി എഫിൽ ഭിന്നത. ശബരിമല വിവാദം തിരിച്ചടിയായി എന്ന് സി പി ഐ പറയുന്നു. പത്മകുമാറിനും വാസുവിനുമെതിരെ സി പി എം നടപടിയെടുക്കാത്തത് തിരിച്ചടിയായിട്ടുണ്ട്. അതേസമയം സി പി ഐ നിലപാട് തള്ളി L D F convener T P Ramakrishnan രംഗത്ത് വരികയും ചെയ്തു. ശബരിമല തിരിച്ചടിയായി എന്ന് വിലയിരുത്തിയിട്ടില്ലെന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. ശബരിമല പ്രചാരണം എൽ ഡി എഫിന് തിരിച്ചടിയായെന്ന് പി സന്തോഷ് കുമാർ എം പിയും പ്രതികരിച്ചു.
ഇവിടെ നേരത്തെ പറഞ്ഞ രീതിയിലുള്ളൊരു വിശകലനത്തിലൊന്നും വിശകലനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടില്ല. ഓരോ പാർട്ടികളും ആ പാർട്ടിയുടെ നിലയനുസരിച്ച് പരിശോധന നടത്തുന്നുണ്ട്, അത് സ്വാഭാവികമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും അവർ പ്രതികരണം പറയുന്നുണ്ട് എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഒരു വിശകലനത്തിലേക്ക് എത്തിയിട്ടില്ല. രണ്ടായിരത്തി പത്തിൽ ഇതിനേക്കാൾ വലിയ തോൽവിയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നേരിട്ടിട്ടുണ്ട്. അതിനുശേഷം നടന്ന ചില തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിലുള്ള വിജയം കൈവരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രതീക്ഷിച്ച ഫലമുണ്ടായില്ല. എന്തുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ഇത്തരമൊരു പ്രതികരണമുണ്ടായി? അത് ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ പരിശോധിക്കേണ്ടതാണ്. ഇതെല്ലാം പരിശോധിച്ച് നല്ല തിരുത്തലിന് വിധേയമാവുക, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പ്രശ്നത്തിൽ എടുക്കുന്നത്.
യെസ്, വിജിൻ വായാന്തോടും സുനിൽ ഐസക്കുമാണ് വിവരങ്ങൾ നൽകാനുള്ളത്. വിജിൻ, നേരത്തെ ബിനോയ് വിശ്വവും ഇപ്പം ടി പി രാമകൃഷ്ണനും പറഞ്ഞതിലെ ഭിന്നത എന്താണ്? ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങൾ നിരത്തുന്നതിൽ ഇരു പാർട്ടികളും ഭിന്ന സ്വരമാണോ പുലർത്തുന്നത്?
നൗഫൽ, ഇരു പാർട്ടികളുടെയും നേതൃയോഗങ്ങൾ അല്പസമയത്തിനകം ആരംഭിക്കാൻ ഇരിക്കെയാണ്. നിലവിൽ എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് ഒരു പ്രധാന കാരണമായി എന്ന വിലയിരുത്തലിലേക്ക് സി പി ഐ നിലവിൽ എത്തിയിട്ടുള്ളത്. സി പി എമ്മും ഏകദേശം നേതാക്കളൊക്കെ വ്യക്തമാക്കുന്നതനുസരിച്ച് ആ വിഷയം ഉൾപ്പെടെ ചർച്ച ചെയ്യും എന്നുള്ളതാണ് സി പി എം നേതാക്കളും വ്യക്തമാക്കുന്നത്. നേരത്തെ ബിനോയ് വിശ്വവും അതുപോലെ തന്നെ C P I M P അതായത് സന്തോഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ കടുത്ത നിലപാടാണ് നിലവിൽ ഈ ശബരിമല വിഷയത്തിൽ ഉയർത്തുന്നത്. അതായത് ശബരിമല വിഷയത്തിൽ ഈ എൻ വാസുവിനെയും ഒപ്പം തന്നെ പത്മകുമാറിനെയും പുറത്താക്കാത്തത് അത് വലിയ തിരിച്ചടിയായി എന്നുള്ള നിലപാടാണ് നിലവിൽ സി പി ഐക്കുള്ളത്. അതാണ് സന്തോഷ് കുമാർ തുറന്നു പറഞ്ഞത്. അവരിരുവരും ഇടതുപക്ഷക്കാരാണെന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. നേരത്തെ തന്നെ സി പി എം ഇവരെ തള്ളിപ്പറയേണ്ടതും പത്മകുമാറിനെ ഉൾപ്പെടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടതുമായിരുന്നു എന്നുള്ള വിമർശനം സി പി ഐക്കുണ്ടായിരുന്നു. അതാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ അവർ കുറച്ചുകൂടി കടുപ്പിക്കുന്നത്. ഇത്രയും വഷളായ ഒരു വിഷയത്തിൽ ഭൂരിപക്ഷ വോട്ടുകളിൽ വലിയ തരത്തിലുള്ള ഭിന്നതയുണ്ടാക്കാൻ സാഹചര്യമൊരുക്കിയ ഒരു വിഷയത്തിൽ എന്തിന് സി പി എം പത്മകുമാറിനെ ഇങ്ങനെ സംരക്ഷിച്ചു എന്നുള്ള ചോദ്യമാണ് നിലവിൽ സി പി ഐക്കുള്ളത്. എന്തായാലും ഇന്നത്തെ സംസ്ഥാന സമിതി യോഗങ്ങളിൽ ആ വിഷയം ഉൾപ്പെടെ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ തരത്തിലുള്ള തിരിച്ചടിയിലേക്ക് നയിച്ചത് ഒന്ന് ഹിന്ദു വോട്ടുകളിലേക്ക് കേന്ദ്രീകരിക്കാനുള്ളൊരു നീക്കം സി പി എമ്മും ഇടതുപക്ഷവും നടത്തുന്നു എന്നുള്ളത്, അത് മറ്റൊരു ഭാഗത്ത് ന്യൂനപക്ഷ വോട്ടുകളിൽ ഭിന്നതയുണ്ടാക്കി വിള്ളലുണ്ടാക്കി എന്നുള്ളതാണ് നിലവിൽ ഉള്ള നേതാക്കളുടെ വിലയിരുത്തൽ. ആ കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കും. എന്തായാലും നിലവിൽ സി പി ഐ ചൂണ്ടിക്കാട്ടുന്നത് ഇത്തരത്തിൽ ഒരു വൈകാരികമായ വിഷയമാണ് ശബരിമല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഇടപെട്ടത് അതൊരു ശരിയായ രീതിയിൽ ആയിരുന്നില്ല എന്നുള്ള നിലപാടിലേക്കാണ് അവർ അത്തരം ചൂണ്ടിക്കാട്ടലുകളാണ് നിലവിൽ അവർ എന്തായാലും നടത്തുന്നത്. അല്പസമയം മുമ്പ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം വി ഗോവിന്ദനെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലെത്തി കണ്ടിരുന്നു. ഇന്ന് ഈ സംസ്ഥാന നേതൃയോഗങ്ങളിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ ചർച്ച നടന്നു എന്നുള്ളതാണ്. പിന്നീട് ഈ കോർപ്പറേഷനുകൾ, തിരുവനന്തപുരത്തും ഒപ്പം തന്നെ മറ്റ് കോർപ്പറേഷനുകളിലുമൊക്കെ ബി ജെ പി അകറ്റി നിർത്താൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കുപോക്ക് ഉണ്ടാക്കണമെന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള ചർച്ച യോഗത്തിൽ നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്നത്തെ യോഗങ്ങൾ നിർണായകമാകും. നിലവിൽ എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷികൾക്ക് തന്നെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ടാകും. നേരത്തെ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയത് സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും തിരിച്ചടിയാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയ ഘട്ടത്തിൽ ഇനി എന്ത് തീരുമാനം നിലവിൽ സി പി എം സ്വീകരിക്കും എന്നുള്ളതാണ്. സി പി ഐ അവരുടെ അഭിപ്രായം എന്തായാലും പറഞ്ഞു കഴിഞ്ഞു. എൽ ഡി എഫിൽ തങ്ങളുടെ നിലപാട് അതായിരിക്കും എന്നുള്ളത് തന്നെയാണ് സി പി ഐ എന്തായാലും വ്യക്തമാക്കുന്നത്. നാളെ നടക്കുന്ന എൽ ഡി എഫ് യോഗത്തിലും സി പി ഐ തങ്ങളുടെ നിലപാട് അറിയിക്കും. ഒരു പി എം ശ്രീ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സി പി ഐ എടുത്ത നിലപാടാണ് ശരി എന്നത് തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യക്തമായി എന്നുള്ള നിലപാടും സി പി ഐക്ക് എന്തായാലും ഉണ്ട്. ബി ജെ പിയുമായി ഒരു ഭാഗത്ത് അടുക്കുന്നു എന്നുള്ള തരത്തിൽ ഉള്ള സൂചനകളാണ് ആ പി എം ശ്രീ വിഷയം ഉൾപ്പെടെ നൽകിയത്. അത് ന്യൂനപക്ഷ വോട്ടുകളിൽ ഭിന്നതയുണ്ടാക്കാനും ന്യൂനപക്ഷങ്ങൾക്ക് ഇടതുപക്ഷത്തോടുള്ള വിശ്വാസ്യത കുറയ്ക്കാനും സാഹചര്യമൊരുക്കി എന്നതുൾപ്പെടെയുള്ള അഭിപ്രായമാണ് സി പി ഐക്ക് എന്തായാലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഉൾപ്പെടെ വലിയ ചർച്ച എൽ ഡി എഫ് യോഗത്തിൽ നടക്കാനാണ് സാധ്യത. എന്തായാലും നിലവിലിപ്പോൾ ചേരുന്ന നേതൃയോഗങ്ങളിൽ നിലവിൽ ഉണ്ടായിരുന്ന സ്വർണ്ണക്കൊള്ള വിഷയം, ഒപ്പം തന്നെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഒപ്പം ന്യൂനപക്ഷങ്ങളെ അംഗീകരിക്കാത്ത നിലയിലേക്ക് എൽ ഡി എഫ് മാറുന്നു എന്ന ഒരു സൂചന, അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അത്തരത്തിലുള്ളൊരു നിലപാടുകളിലേക്ക് പോയോ എന്ന സൂചനയൊക്കെ ഉണ്ടായിരുന്നു.
യെസ്
അതുകൊണ്ട് തന്നെ അങ്ങനെ പൂർണ്ണമായും ഏതെങ്കിലും ഒരു വിഭാഗത്തെ തള്ളിക്കളയുകയോ ഏതെങ്കിലും ഒരു വിഭാഗത്തെ അംഗീകരിക്കുകയോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള നിലപാടായിരിക്കും എൽ ഡി എഫ് യോഗത്തിൽ എന്തായാലും മറ്റ് ഘടകകക്ഷികൾ ഉൾപ്പെടെ സ്വീകരിക്കുക എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
യെസ് രണ്ട് സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും നേതൃയോഗങ്ങൾ നടക്കുകയാണ്.
എന്തായാലും ഇന്നത്തെ C P I C P M നിർണായക യോഗങ്ങളാണ്.
ആ യോഗത്തിലായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അവരുടേതായ അവരുടെ പാർട്ടിയുടെ ഒരു തീരുമാനം, എന്തുകൊണ്ട് തോറ്റു എന്നതിനെക്കുറിച്ചുള്ള ഒരു നിർവചനത്തിൽ എത്തുക.